നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലും നടന്ന രണ്ട് പി എസ് എൽ വി വിക്ഷേപണങ്ങൾ, ഈ രണ്ട് വിക്ഷേപണങ്ങളും പരാജയപ്പെടുകയായിരുന്നു. പി എസ് എൽ വി അറുപത്തിയൊന്നും അറുപത്തിരണ്ടും പരാജയപ്പെടുകയായിരുന്നു. ഈ രണ്ട് പരാജയങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കാരണം ഈ രണ്ട് ദൗത്യങ്ങളിലും പ്രതിരോധ വകുപ്പിൻ്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ രണ്ട് ദൗത്യങ്ങളും തുടരെ തുടരെ പരാജയപ്പെട്ടത്, അതും ഒരേപോലെ പരാജയപ്പെട്ടത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തിരുവനന്തപുരത്തെത്തി വി എസ് എസ് സിയിൽ എത്തിയതും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുപോലെ തന്നെ അന്വേഷണങ്ങളും ഒക്കെ നടത്തിയതുമായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ I S R ഒയുടെ I S R ഒയെക്കുറിച്ച് മറ്റു ചില വാർത്തകൾ പ്രചരിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ മാലദ്വീപിൻ തീരങ്ങളിൽ അടിഞ്ഞിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് Maldives ജനവാസ കേ ജനവാസ കേന്ദ്രമല്ലാത്ത ഒരു ദ്വീപിൽ ആണ് ഈ ഇത്തരത്തിലൊരു റോക്കറ്റിൻ്റെ ഭാഗം തീരത്തടിഞ്ഞിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളാണ് ആദ്യമായി ഈ അവരുടെ മീൻപിടുത്തത്തിനിടയിൽ ഏതോ ഒരു വലിയ ഭാഗം, എന്തോ ഒരു വലിയ ലോഹഭാഗം അത് വെള്ളത്തിലൂടെ നീങ്ങുന്നതായും അത് തീരത്തടിയുന്നതായും ഒക്കെ അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ തുടർന്ന് കോസ്റ്റ് ഗാർഡിൻ്റെയും മറ്റുമൊക്കെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരികയായിരുന്നു. പിന്നീടാണ് Maldives അധികൃതർ ഈ ഭാഗം, റോക്കറ്റിൻ്റെ ഭാഗം വീണ്ടെടുക്കുന്നത്. അതിൽ I S R O എന്നും കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ അശോക സ്തംഭം അടക്കമുള്ള മുദ്രകൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ I S R O റോക്കറ്റിൻ്റെ ഭാഗമാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ വ്യക്തമായി അറിയാവുന്നതാണ്. ഇന്ത്യൻ റോക്കറ്റിൻ്റെ ഭാഗങ്ങളാണ്. വിക്ഷേപണത്തിനിടയിൽ ഇത് കടലിൽ പതിച്ച ഭാഗങ്ങളാകാം എന്ന ഒരു അനുമാനത്തിലാണ് ഇപ്പോൾ Maldives അധികൃതർ ഉള്ളത്. എന്തായാലും I S R ഒയ്ക്ക് അത് കൈമാറും എന്നാണ് ലഭിക്കുന്ന സൂചന. I S R O അധികൃതരെ Maldives അധികൃതർ ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതേത് റോക്കറ്റിൻ്റെ ഭാഗങ്ങളാണ് എന്നാണ് കൃത്യമായി ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ റോക്കറ്റിൻ്റെ ഭാഗങ്ങളിൽ ചില കോഡ് നമ്പറുകളും മറ്റും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപയോഗിച്ചുകൊണ്ട് ഏത് മിഷൻ്റെ ഭാഗമാണ് ഇത് എന്നാണ് ഇപ്പോൾ കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നത്. അതായത് റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ, റോക്കറ്റ് മുകളിലേക്ക് കുതിക്കുമ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ വേർപെട്ട് പോകാറുണ്ട്. ആ ഓരോ ഘട്ടം ഘട്ടം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം റോക്കറ്റ് ഭാഗങ്ങൾ വേർപെട്ട് പോവുക പതിവാണ്. ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നേരെ സമുദ്രത്തിലേക്കാണ് പതിക്കുന്നത്. ജനവാസ മേഖലയല്ലാത്ത അല്ലെങ്കിൽ ആളൊഴിഞ്ഞ ഭാഗങ്ങളിൽ മറ്റും അല്ലെങ്കിൽ സമുദ്രത്തിലൊക്കെയാണ് ഈ റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ പതിക്കുന്നത്. അതെവിടെയാകും പതിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർക്ക് നേരത്തെ തന്നെ വ്യക്തമായ ലക്ഷ്യങ്ങളും മറ്റും ഉണ്ടാകും. അവിടേക്കായിരിക്കും പതിക്കുക. റോക്കറ്റിൻ്റെ ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ അത് പൂർണ്ണമായും കടലിൻ്റെ അടിത്തട്ടിലേക്ക് പോവുകയാണ് പതിവ്. ഇത് പിന്നീട് റിട്രീവ് ചെയ്യാനുള്ള ശ്രമങ്ങളൊന്നും നടക്കാറില്ല. പക്ഷേ ചുരുക്കം ചില ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ തീരത്തടിയാറുണ്ട്. അതിൽ അങ്ങനെയാണ് ഈ റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ് സംശയം. റോക്കറ്റിൻ്റെ ഫയർ റിംഗ് എന്നറിയപ്പെടുന്ന ഏറ്റവും മുകൾ തട്ടിലെ ഭാഗമാണ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്. അതായത് ഉപഗ്രഹങ്ങളും മറ്റ് പേലോഡുകളും വളരെ സുരക്ഷിതമായി ബഹിരാകാശത്ത് എത്തിക്കുന്ന ഭാഗമാണ്, റോക്കറ്റിൻ്റെ ഭാഗമാണിത്. അതാണ് ഇപ്പോൾ ഈ മല Maldives തീരങ്ങളിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വിശദമായ പരിശോധന നടത്തുകയാണ്. ഏത് ദൗത്യത്തിൻ്റെ ഭാഗമാണ്, അതായത് ഈ റോക്കറ്റിൻ്റെ ഇതുവരെയുള്ള ഭാഗങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഏറ്റവും പുതുതായി നടന്ന അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായി നടന്ന ചില ദൗത്യങ്ങളുടെ ഭാഗമാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് I S R O എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ദൗത്യങ്ങളുടെ ഏതെങ്കിലും റോക്കറ്റിൻ്റെ ഭാഗമാകാം എന്നാണ് ഇപ്പോൾ I S R O വിശ്വസിക്കുന്നത്. കാരണം അത്രമാത്രം പുതിയതാണ് റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് ഈ ഫെയില്യൂർ ആയിട്ടുള്ള അല്ലെങ്കിൽ പരാജയപ്പെട്ട ഒരു മിഷൻ അടക്കം നടന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പരിശോധിക്കുകയാണ്. I S R ഒക്ക് ഓരോ വർഷവും പലതരത്തിലുള്ള വിക്ഷേപണങ്ങൾ, ദൗത്യങ്ങൾ ഉണ്ടാകാം. ഇതെല്ലാം പ്രധാനമായും ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഭൂരിഭാഗം വിക്ഷേപണങ്ങളും നടത്തുക. ഈ പി എസ് എൽ വിയും അതുപോലെ തന്നെ ജി എസ് എൽ വിയും ഒക്കെ വിക്ഷേപിക്കാറുണ്ട് ഓരോ വർഷവും. പി എസ് എൽ വിയുടെയും ജി എസ് എൽ വിയുടെയും ഈ റോക്കറ്റിൻ്റെ ഏറ്റവും മുകളിലുള്ള ഭാഗം അത് ഏതാണ്ട് ഒന്നുപോലെയാണ്. അത് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് അത് മാത്രം ലഭിക്കുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ വിശദമായ പരിശോധനകൾ ഇപ്പോൾ നടത്തേണ്ടതുണ്ട്. ആ പരിശോധനകൾ ഇന്ത്യയിലെത്തിച്ച്, റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ ഇന്ത്യയിലെത്തിച്ച് നടത്താനുള്ള ശ്രമത്തിലാണ്. നമുക്കറിയാം, ഈ പരാജയപ്പെട്ട രണ്ട് മിഷനുകൾ, ആ രണ്ട് മിഷനുകളിലും നിർണായകമായ റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ അതിലുണ്ടായിരുന്ന പേലോഡ്, ഉപഗ്രഹങ്ങൾ, ഇതെല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പതിനാറ് ഉപഗ്രഹങ്ങളാണ് ഏറ്റവും ഒടുവിലായി ജനുവരിയിൽ നടന്ന വിക്ഷേപണത്തിൽ നമുക്ക് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ റോക്കറ്റിൻ്റെ അവശിഷ്ടങ്ങൾ വളരെ വിശദമായി തന്നെ പരീക്ഷിക്കാൻ I S R O തീരുമാനിച്ചിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള പരിശോധനകൾക്കായി റോക്കറ്റിൻ്റെ ഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാണ് സാധ്യത. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.